പെരുമാളിൻ്റെ പാലം എന്നറിയപ്പെടുന്ന ഭയാനകമായ വിശ്വാസം. ആലപ്പുഴയിലെ ചെറിയൊരു ഗ്രാമത്തിലാണ് പെരുമാളിൻ്റെ പാലം സ്ഥിതി ചെയ്യുന്നത്. പണ്ട് രാജവംശങ്ങൾ കടലിൽ നിന്നും അവർക്ക് വേണ്ട വസ്തുക്കൾ കൊണ്ടുപോയിരുന്ന ഒരു വഴിയാണിത്. ഇപ്പോൾ ആ, കാലക്രമേണ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ് ഈ പാലമെങ്കിലും അതിൻ്റെ ഒപ്പം നശിക്കാതിരിക്കുന്ന ഒരു ഭയാനകമായ വിശ്വാസമുണ്ട്. നാട്ടുകാർ പറയുന്നത് അർദ്ധരാത്രിക്ക് ആരെങ്കിലും ആ പാലം കടക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ പാലത്തിന് നടുവിൽ വെച്ച് വെളുത്ത വസ്ത്രം ധരിച്ച ഒരു സ്ത്രീയെ കാണാനിടയാകുമെന്നും തല ഒട്ടിയ രീതിയിൽ അവർ കടലിലേക്ക് നോക്കി നിൽക്കുകയായിരിക്കുമെന്നാണ്. ആദ്യമായി ഈ സ്ത്രീയെ കാണപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഒരു ബസ് ഡ്രൈവറാണ്. അയാൾ അയാളുടെ രാത്രിയിലെ ഷിഫ്റ്റ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയിലാണ് ഈ സ്ത്രീയെ പാലത്തിനിടയിൽ വെച്ച് കാണാനിടയാവുന്നത്. പെട്ടെന്ന് തന്നെ ഇയാൾ ഭയന്ന് ബ്രേക്ക് ചവിട്ടിയെങ്കിലും പൊടുന്നനെ അയാൾക്ക് മുൻപിൽ നിന്നും ഈ സ്ത്രീ അപ്രത്യക്ഷമാകുകയായിരുന്നു. അടുത്ത ദിവസം അതേ സ്ഥലത്ത് വെച്ച് ഒരു സ്ത്രീയുടെ ചെരുപ്പുകൾ കണ്ടെടുക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഉടമ ആരാണെന്ന് ആർക്കും കണ്ടെത്താൻ സാധിച്ചില്ല. പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും അവർക്ക് വേണ്ടത്ര തെളിവുകൾ ലഭിക്കാതിരിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഒരു വയോധികൻ ഒരു മൊഴി നൽകുകയാണ്. തൻ്റെ മകൾ ഈ പാലത്തിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, അവളുടെ ശരീരം ആ കടലിൽ നിന്നും കണ്ടെത്താനായിട്ടില്ല എന്നും അവളുടെ മരണത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു സ്ത്രീയെ പാലത്തിനിടയിൽ കാണാനായി തുടങ്ങിയിട്ടുള്ളതെന്നും. ഗ്രാമത്തിലെ പലരും ഈ സ്ത്രീ രൂപത്തെ കണ്ടതായി മൊഴി നൽകുകയാണ്. അവരവളുടെ രൂപത്തിനെ പറയുന്നത് വെള്ള വസ്ത്രം, നീളൻ മുടി, മങ്ങിയ മുഖം. പാലത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ കാറ്റില്ലെങ്കിൽ പോലും അവളുടെ മുടി ആടിയുലയുമായിരുന്നു. ഈ സംഭവങ്ങളൊന്നും വിശ്വസിക്കാത്ത ഒരു പ്രാദേശിക പ്രവർത്തകൻ ഇത് തെളിയിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അയാൾ ക്യാമറ എല്ലാം സജ്ജമാക്കി പാലത്തിൽ ഒരുങ്ങി നിന്നു. പക്ഷേ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം അയാളുടെ ക്യാമറ തകരുകയും അയാൾ റെക്കോർഡ് ചെയ്തിരുന്ന വിഷ്വൽസ് നഷ്ടപ്പെടുകയും ചെയ്യണം. അയാൾ പ്രവർത്തകൻ അയാളുടെ അനുഭവത്തെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്. അയാളുടെ ക്യാമറ ഓഫായ നിമിഷം അയാൾക്ക് നേരെ ഒരു തണുത്ത കാറ്റ് വീശി. അയാൾക്ക് പിറകിലായി ആരോ വന്നു നിന്ന് ഇങ്ങനെ മന്ത്രിച്ചു, പിന്നിലേക്ക് തിരിഞ്ഞു നോക്കരുത്. ഇത് കേട്ട് ഭയന്ന് വിറച്ച് അയാൾ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇന്നും പലരും പറയുന്നത് അർദ്ധരാത്രിയിൽ ആ പാലത്തിൽ നിൽക്കുന്നവർക്ക് കടലിൽ നിന്നും ശബ്ദങ്ങൾ കേൾക്കാമെന്നാണ്. ആരോ കരയുന്നത്, ചിലപ്പോൾ ചിരിക്കുന്നതും കേൾക്കാമെന്ന്. ഇത് കേട്ട ഉടനെ അവിടെ നിന്നും മാറണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പെരുമാളിൻ്റെ പാലം ഇന്നും ചുരുളഴിയാത്ത ഒരു രഹസ്യമായി, ഭയാനകമായ ഒരു വിശ്വാസമായി നിലകൊള്ളുന്നു.